Hello friends, welcome back to my channel. ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ്. ഇന്നലെ നമ്മൾ ക്രോസ് കട്ട് ബ്ലൗസ് പകുതി ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. ഇനി നമുക്കത് നല്ല തുണീൻ്റെ അകത്തേക്ക് കട്ട് ചെയ്യണം, അങ്ങനെ ബെൽറ്റൊക്കെ സെറ്റ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്തത്. ഞാൻ നല്ല തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ ചോക്കൊണ്ട് വരച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പിൻ വെച്ച് കുത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. തുണി മുറിക്കുമ്പോൾ കുറഞ്ഞു പോവല്ലേ, നല്ല തുണി ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് മുറിച്ചാലും കുഴപ്പമില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതൊക്കെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കാം. നിങ്ങൾ കുറഞ്ഞു പോകാണ്ട് നല്ല വൃത്തിക്ക് മുറിക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണ്ടേ. നമ്മളെ ഫ്രണ്ട് പാർട്ട് എന്താണെന്നാണ് പറഞ്ഞത്, ക്രോസ് കട്ട് ബ്ലൗസ് അല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് ക്രോസ് ആയിട്ട് ചെരിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങൾ തുണി കുറവാണെങ്കിൽ അഡ്ജസ്റ്റ് ആക്കിയിട്ടൊക്കെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രോസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്നതിന് മുന്നേ തുണി എത്തൂലേന്നൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഈ പിന്നൊക്കെ വെച്ചിട്ട് ഞാനിതങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ നീങ്ങിപ്പോയി കൊളാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയിൽ നമുക്ക് ഇങ്ങനെ പിൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ട, നമ്മൾ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്താ തുറന്ന് കാണിച്ചു തരാം. കണ്ട, നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ട, നമ്മളെ ഡാർട്ടൊക്കെ ക്ലിയർ അല്ലാണ്ടായി പോയില്ലേ. നമുക്കിതൊന്നും കൂടെ നല്ല ക്ലിയർ ആയിട്ട് വരച്ചെടുക്കാം കേട്ടോ. ഇതാ ആ ഒരു മുന്നേ മാർക്ക് ചെയ്ത ആ ലൈൻ ആടി ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് കൂടെ ഒന്നും കൂടി നിങ്ങൾ നല്ല കട്ടിയിലങ്ങ് വരച്ചു കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഡാർട്ടൊക്കെ ക്ലോസ് ചെയ്തിട്ട് നമ്മളെ ബെൽറ്റ് നല്ല വൃത്തിക്ക് കട്ട് ചെയ്യുക കേട്ടോ. ഈ രണ്ട് പാർട്ടിലും ഡാർട്ട് ഇതുപോലെ നല്ല വൃത്തിയിൽ വരക്കുക കേട്ടോ നിങ്ങൾ. എന്നിട്ടാകുമ്പോൾ ഞാനിതാ നമ്മളെ ഡാർട്ടെല്ലാം ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാകുമ്പം വേണം നമുക്ക് ബെൽറ്റ് ഇത് വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഡാർട്ട് ആദ്യം ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ, അളവ് തെറ്റാണ്ട് വെച്ചിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഞാൻ മൂന്ന് ഡാർട്ടും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാ നിങ്ങൾ ആ ഒരു കപ്പ് പോർഷൻ നിൽക്കുന്നത് ഇതുപോലെ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം ഈ അറ്റത്ത് കൂടെ ഒന്ന് സ്റ്റിച്ചിട്ട് ഉറപ്പിച്ച് കൊടുക്കാം. നമ്മൾ ലൈനിങ്ങിൻ്റെ പാർട്ടല്ലേ അടിയിലേ, അപ്പോൾ അതെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക് അറ്റത്തേ കൂടെ. നിങ്ങളിപ്പോൾ കണ്ടോ ആ ഒരു നല്ല തുണി അത് അധികമായിട്ട് വന്നത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല തുണി നമുക്ക് കാൽഭാഗം അധികം എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് നമുക്ക് കട്ട് ചെയ്തങ്ങ് കളയാം. നമ്മൾ നല്ല തുണിയായി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബ്ലൗസൊക്കെ തെറ്റി കൊളായി പോയില്ലേ. എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ലൈനിങ് പാർട്ട് വെച്ചിട്ട് തുണി കട്ട് ചെയ്യുമ്പോൾ. ഞാൻ ഇത് എല്ലാ സൈഡിലും ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഇത് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണം കേട്ടോ നിങ്ങൾ ലൈനിങ് ബ്ലൗസ് പഠിക്കുമ്പോൾ.
ഞാനിതാ രണ്ട് പാർട്ടും ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു ലൈനിങ് കഴിഞ്ഞിട്ട് അധികം വന്നിട്ടുള്ള ആ ഒരു ഭാഗം ഇല്ലേ, അത് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അത് നമുക്ക് വേണ്ടാത്തതാണ്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാമെന്ന്. ഇതെല്ലാം ഞാനങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടാ. ഇങ്ങനെ തന്നെ നിങ്ങൾ ഡാർട്ടൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ആ ഒരു കപ്പ് പോർഷൻ കണ്ടാൽ നിങ്ങൾ നല്ല എന്ത് വൃത്തിക്കാ നിൽക്കുന്നത്, അതുപോലെ നിങ്ങൾക്കും കിട്ടും നല്ല നീറ്റായിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദാ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, ഇതൊക്കെ കറക്റ്റായിട്ട് വരണം. ഇനി നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മളെ ബാക്ക് പാർട്ടാണ്. നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളെ ബാക്ക് പാർട്ടും ആ ലൈനിങ്ങുമായിട്ട് നമുക്കൊന്ന് ജോയിൻ ആക്കി കൊടുക്കണം. നമുക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം ഇതിൻ്റെയൊക്കെ അറ്റത്തേക്കൂടെ. നമുക്ക് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ അധികം വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് നല്ല ലെവലാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ബാക്ക് പാർട്ടിൽ ഡാർട്ട് ഒന്നും കൂടെ കൃത്യമായിട്ട് വരച്ചു കൊടുക്കുക. നേരെ ഒരു ലൈൻ അവിടെ ഉണ്ടാവും, നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുത്തതല്ലേ, അതിന് കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. നമ്മൾ നാലര ലെങ്ത്തും നാല് വിഡ്ത്തും വെച്ചിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ദാ ഇപ്പുറത്തും രണ്ട് ഭാഗത്തും ദാ ഡാർട്ട് വരച്ചിട്ട് നമുക്ക് ഈ ഡാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിതാ ഡാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളുടെ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് കേട്ടോ. നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് ഈ ഷോൾഡറിൻ്റെ അടുക്കൊരു പിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അടുക്കും ഈ ആമോളിൻ്റെ ഭാഗമാണ് ഇങ്ങനെ മുട്ടിയിട്ട് കറക്റ്റ് അളവിൽ നിൽക്കണ്ടേ. നമ്മൾ ആ നെക്കിൻ്റെ ഭാഗത്ത് ആ താഴെയൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആമോളിൻ്റെ ഭാഗവും ഷോൾഡറും കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ടാകുമ്പോൾ നമുക്ക് ബെൽറ്റ് മാർക്ക് ചെയ്യാനുള്ള തുണി ഞാനിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ജസ്റ്റ് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഒരു ഇഞ്ചൊക്കെ കയറ്റിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയെന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ പിൻ വെച്ച് കൊടുത്ത് നമുക്ക് കൃത്യമായിട്ട് ട്രേസ് ചെയ്ത് വരയ്ക്കാനുള്ളതല്ലേ, അപ്പോൾ നീങ്ങി പോകാൻ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെയും ഞാനിതാ പിന്നൊക്കെ കുത്തി വെച്ച് നല്ല നീറ്റാക്കി എടുക്കുക. നമ്മ നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു അളവിനനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഈ വെച്ചു കൊടുത്ത തുണി ഇങ്ങനെ മടക്കി കൊടുക്കുക. ആ ഒരു അളവ് കൃത്യമായിട്ട് നമുക്ക് വേണ്ടു കേട്ടോ. അപ്പോൾ അതിന് കണക്കായിട്ട് ഞാൻ ഇതാ മടക്കി കൊടുത്തിട്ട് ആ ഒരു ഇതിലേക്കൂടെ ലൈൻ അങ്ങ് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തും ലൈൻ വരച്ചു കൊടുക്കുക. ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ അളവിൽ ഇതാ ഇപ്പുറത്തെ സൈഡിലും കറക്റ്റ് അളവിൽ ഇങ്ങനെ വരച്ചു കൊടുത്ത് എന്നിട്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ തന്നെ വരച്ചെടുക്കുക. ആ ഫ്രണ്ട് പാർട്ടിൻ്റെ അളവിൽ ഇങ്ങനെ തന്നെ വൃത്തിയിൽ വരച്ചെടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്ക് പിന്നൊക്കെ അഴിച്ച് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് മുകളിലത്തെ ഭാഗത്ത് ഇവിടെ തയ്യൽ തുമ്പ് വേണം. ഒരു അര ഇഞ്ച് അളവിൽ ഇവിടെ ഇങ്ങനെ തയ്യൽ തുമ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾ താഴെ ഭാഗത്തൊന്നും വേണ്ട, നമുക്ക് ഈ മുകളിലെ ഭാഗത്ത് മാത്രമേ തയ്യൽ തുമ്പ് വേണ്ടൂ. എന്നിട്ടാകുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യാം.
നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ ഒരു ഭാഗത്തേക്ക് തന്നെ മൂന്നെണ്ണം നമുക്ക് വേണ്ടേ ഇതുപോലത്തെ. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ പാർട്ടിൽ നിന്ന് രണ്ടെണ്ണം കൂടെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരളവ് വെച്ചിട്ട് അതുപോലെ തന്നെ വരച്ചിട്ട് കട്ട് ചെയ്താൽ മതി. നമ്മളിതാ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഈ ഭാഗത്ത് തന്നെ വരുന്നത് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ നോച്ച് മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത ഈ മൂന്ന് പാർട്ടിൽ നമ്മൾ അതേപോലെ മാർക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് സൈഡ് മാറിപ്പോവും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു തുണി ഞാൻ ഈ ഒരു രീതിയിൽ വെച്ച് നല്ല ഭാഗം ഇതാ ഇങ്ങനെ കാണുന്ന രീതിയിൽ വെച്ചിട്ട് ഈ ബാക്കി രണ്ട് തുണി, ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, നമ്മൾ രണ്ട് തുണി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് ആ മാർക്കിംഗ് ഒക്കെ നോക്കിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല തുണി അടിയിലായിട്ട് വരുന്ന രീതിയിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ പിൻ കുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഈ താഴെ ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് വീതിൻ്റെ അകത്ത് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ട, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി പിന്നൊക്കെ നമുക്കങ്ങ് മാറ്റാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പ്രസ്സിങ് സ്റ്റിച്ച് നമുക്ക് കൊടുക്കാനുണ്ട്. നമ്മളുടെ ഈ ഒരു ബ്ലാക്ക് വരുന്ന ഈ ഒരു തുണീൻ്റെ അകത്ത് നമ്മൾ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ അടിയിലെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു സീമ് വരുന്ന ഭാഗം ഇങ്ങനെ ഈ ഒരു രീതിയിൽ വരണം. ആ ബ്ലാക്ക് ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മൾ അടുപ്പിച്ചിട്ട് പ്രസ്സിങ് സ്റ്റിച്ച് നമ്മൾ ഇങ്ങനെ കൊടുക്കുമോ നീൻ്റെ അറ്റത്തേക്കൂടെ നല്ല തുണീൻ്റെ അകത്ത് നമ്മൾ കയറി പോവാതെ നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. കണ്ടോ, നമ്മൾ നല്ല വൃത്തിയിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ നോക്ക്. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഇങ്ങനെ ഇത് നമുക്കിങ്ങനെ കിട്ടുമല്ലോ, ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ മേളിൽ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ നേരത്ത് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് എത്രയാണോ പതിമൂന്നാണ് നമുക്ക്. അപ്പോൾ കറക്റ്റ് പതിമൂന്ന് എടുത്തിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്തത്. നമ്മൾ തയ്യൽ തുമ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഡാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് അവിടെ കിട്ടും. നമ്മൾ അളവ് പതിമൂന്നാണ് എടുത്തിട്ടുണ്ടെങ്കിൽ പതിമൂന്നരയോളം നമുക്കവിടെ കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ മെഷർ ചെയ്ത് നോക്കാം കേട്ടോ, അങ്ങനെ കിട്ടുന്നുണ്ടോയെന്ന്. ഇതാ ഇങ്ങനെ നോക്കി കണ്ട പതിമൂന്നര നമുക്കവിടെ കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലൊന്നും തയ്യൽ തുമ്പൊന്നും എടുക്കാണ്ട് നിന്നേ കേട്ടോ. ഇത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. നമ്മൾ ഈ ഒരു ബെൽറ്റ് ഭാഗത്തിൽ അധികം വന്നതൊക്കെ നമുക്ക് അതങ്ങ് കട്ട് ചെയ്തങ്ങ് ലെവലാക്കി കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഈ ബെൽറ്റ് എങ്ങനെ വെക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ബെൽറ്റ് ആ നോച്ച് മാർക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് ആ ഒരു സൈഡ് തന്നെ നോക്കിയിട്ട് വെക്കണം. നമ്മൾ അപ്പുറത്തെ സൈഡല്ലേ ഇട്ട് കൊടുത്തത്, ആ ഒരു സൈഡ് ഞാനിതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം.
ഈ രീതിയിൽ നല്ല വൃത്തിയിൽ ഇതാ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് അടുത്ത പാർട്ടും കൂടെ ചെയ്തെടുത്തിട്ട് ഞാൻ കാണിച്ചു തരേ. ഞാൻ ഫ്രണ്ടിലെ രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളുടെ ഷോൾഡർ നെക്കൊക്കെ ലൂസായി പോകുന്ന പ്രശ്നം നമുക്ക് വരും. അതെന്താ നമുക്ക് നോക്കാം. ഇത് നിങ്ങൾ മറന്നു പോകാണ്ട് ചെയ്യണം കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ടോ. നമ്മൾ ഡാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്രയും നമുക്കിടെ ചെരിഞ്ഞിട്ട് അധികമായിട്ട് വരുന്നത് കണ്ടാൽ നിങ്ങൾ നോക്ക്. അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്ര പോരെയാണ് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കേണ്ടതെന്നുള്ളത്. ഇത്ര പോരെ നമുക്ക് ലെവലാക്കി കൊടുക്കണം. ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട് ഇത്ര പോരെ. അപ്പോൾ ഞാനിത് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ നെക്ക് ലൂസാവും. നമ്മളെ നെക്ക് കറക്റ്റായിട്ട് നിൽക്കണമെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാലേ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഷോൾഡറൊക്കെ ലൂസായി പോകും. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്ര വരെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി തെറ്റൂല. നമ്മൾ ആ ഡാർട്ടിലാണ് നമ്മളെ ബ്ലൗസിൻ്റെ ഭംഗിയുള്ളത് കേട്ടോ. അത് നിങ്ങൾ വൃത്തിക്ക് ചെയ്യുക. ഇനി നമുക്ക് പിന്നെ ഹുക്കിൻ്റെ അവിടെ സ്ട്രെയിറ്റ് പീസ് വെച്ച് കൊടുക്കേണ്ടത്, അങ്ങനെ ചെറിയ ചെറിയ പണികളും സ്ലീവ് വെച്ച് കൊടുക്കുന്ന പണി മാത്രമേ നമ്മളെ ബ്ലൗസിനുള്ളൂ. പിന്നെ നമുക്ക് ബാക്ക് സൈഡിൽ ഹെം ചെയ്യാനുള്ളത്, നെക്ക്, ഷോൾഡർ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മുടെ ക്രോസ് കട്ട് ബ്ലൗസ് ലൈനിങ് വെച്ചിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഈ ഒരു വീഡിയോ ഈ മെയിൻ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ കൂടുതൽ ലെങ്ത് ആയി പോവും. ഇത്ര വരെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.